Hello dear friends, welcome back to our channel.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ആദ്യത്തെ ബൈക്കിലെ ലോങ് ട്രിപ്പായിട്ടുള്ള munnar kanthalloorലെ കാഴ്ചകളാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ എന്നോട് കുറച്ച് ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ വീഡിയോസ് ഇട്ടാൽ അപ്പോൾ തന്നെ അറിയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ താഴെ ഒരു ബെൽ ബട്ടൺ വരില്ലേ, അതിൽ ഓൾ എന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യണേ. എനിക്ക് എൻ്റെ അടുത്ത് കുറച്ച് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഞാനിപ്പോൾ ലിങ്ക് അയച്ചു കൊടുത്താൽ മാത്രമേ അവർക്ക് കാണാൻ പറ്റുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. kanthalloorലെ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ. ഞങ്ങൾ ഇതുവരെ ഉള്ള എല്ലാ യാത്രകളും നമ്മളിപ്പോൾ ഏത് വലിയ ട്രിപ്പാണെങ്കിലും ചെറിയ ട്രിപ്പാണെങ്കിലും ഞങ്ങളെല്ലാം പ്ലാൻ ചെയ്താണ് പോകുന്നത്. കുറേ നാളത്തെ പ്ലാനിങ്ങിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്താലേ ഞങ്ങൾക്ക് നല്ല നമുക്ക് നല്ല സ്റ്റേ ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല റിസോർട്ട്, നല്ല റേറ്റിങ്ങും റിവ്യൂസും ഒക്കെ ഉള്ള നല്ല റിസോർട്ടുകളാണെങ്കിലും hotels ആണെങ്കിലും കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം പോയാൽ അവർ റിസോർട്ടൊന്നും അവിടെ അവൈലബിൾ ആയിരിക്കില്ലല്ലോ. പക്ഷേ ഈ ഒരു trip എന്ന് പറയുന്നത് തികച്ചും അൺപ്ലാൻഡ് ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. നമ്മളൊരു ദിവസം വിചാരിക്കുന്നു നമുക്ക് kanthalloor വിട്ടാലോ എന്ന് വിചാരിക്കുന്നു, നമ്മളങ്ങ് പോകുന്നു, അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു നമ്മൾ എവിടെ സ്റ്റേ ചെയ്യും എന്നുള്ളത്. അപ്പോൾ എന്തായാലും നോക്കാമെന്ന് കരുതി ഞങ്ങൾ വൈകുന്നേരം വീട്ടിൽ നിന്നിറങ്ങി പാലായിൽ ഞങ്ങൾ സ്റ്റേ ചെയ്തു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പാലായിൽ വിളിച്ചപ്പോൾ ഒരു ഹോട്ടലിൽ റൂമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പാലായിൽ സ്റ്റേ ചെയ്തു. എന്നിട്ട് പാലായിൽ വന്നിട്ട് രാത്രി ഞങ്ങൾ കുറേ റിസോർട്ടിലൊക്കെ വിളിച്ച് തിരക്കിയായിരുന്നു. munnar ഉം kanthalloorഉം ഒക്കെ വിളിച്ചപ്പോൾ എല്ലാം സോൾഡ് ഔട്ട് എന്നുണ്ട്. കാര്യം ഞങ്ങൾ ഫ്രൈഡേ ആണ് വിളിക്കുന്നത്. സാറ്റർഡേ ആകുമ്പോൾ അറിയാമല്ലോ ഒരുപാട് ആൾക്കാർ പോകുന്നതാണ് munnar ഉം kanthalloorഉം ഒക്കെ. അപ്പോൾ നല്ല നല്ല റിസോർട്ടുകളും ഹോട്ടൽസും സ്റ്റേയും എല്ലാം സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞു. marayoor നിന്ന് kanthalloor എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഇങ്ങനെ mud house, treehouse, അതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള സ്റ്റേകളും ഹോം സ്റ്റേകളൊക്കെയാണ് നമുക്ക് ഗൂഗിൾ ചെയ്യുമ്പോൾ കാണുന്നത്. അപ്പോൾ അത് അതിലെല്ലാം നമ്മളെ വിളിച്ചപ്പോൾ എല്ലാം സോൾഡ് ഔട്ടാണെന്ന് പറഞ്ഞു. അടുത്ത ആഴ്ചത്തേക്ക് അല്ലെങ്കിൽ അത് കഴിഞ്ഞ അടുത്ത ആഴ്ചത്തേക്കാണെങ്കിലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തായാലും നോക്കാം, രാവിലെ ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ പാലായിൽ നിന്ന് munnar ഇലേക്ക് യാത്ര തിരിച്ചു. മൂന്ന് മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. അപ്പോൾ ആറ് മണിക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ കുറേ സ്ഥലത്തൊക്കെ നിർത്തിയൊക്കെ വരുന്നത്. ഒറ്റ സ്ട്രെച്ചിൽ ഞങ്ങൾ munnar എത്തിയില്ല, കുറേ സ്ഥലത്ത് നിർത്തി. അതിൻ്റെ ഇടയ്ക്ക് ഒരു വാട്ടർഫോൾ ഉണ്ട്, അവിടെയൊക്കെ ഇറങ്ങി ചായ, അതിനിടയ്ക്ക് കരിക്ക്, ജ്യൂസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ munnar എത്തി. അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. നല്ല ആംബിയൻസ് ഒരു അടിപൊളി കിടിലൻ റെസ്റ്റോറൻ്റ് ആയിരുന്നു. അതിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ കണ്ടില്ല.
അതും കൂടെ ആയാൽ ചിലപ്പോൾ ലോ വീഡിയോസ് ഭയങ്കര ലെങ്തി ആയിപ്പോവും. അത് കിട്ടിയാലും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഓക്കെ, എന്തായാലും അടിപൊളി ഒരു ആംബിയൻസുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് അവിടെ ഇരുന്ന് എന്നെ കുറേ നമ്പേഴ്സൊക്കെ ഗൂഗിൾ ചെയ്ത് എടുത്ത് വിളിച്ചു. അപ്പോൾ എല്ലാം sold out sold out sold out എന്നാണ് പറഞ്ഞത്. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചു എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, munnar എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം നമുക്ക് kanthalloor പോയി കണ്ടിട്ട് തിരിച്ച് munnar വന്ന് സ്റ്റേ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യും. അങ്ങനെയൊക്കെ വിചാരിച്ചു. എന്നിട്ട് ഒന്നുകൂടെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ഒരു നമ്പർ കിട്ടി ഗൂഗിളിൽ നിന്ന്, ക്ലീവ്ലാൻഡ് എന്ന് പറയുന്നൊരു റിസോർട്ടിൻ്റെ. അപ്പോൾ വിളിച്ചപ്പോൾ ഞാനാണ് വിളിച്ചത്. അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു റൂമുണ്ടെന്ന് പറഞ്ഞു. അവർക്ക് കോട്ടേജ് കോട്ടേജാണ് വരുന്നത്, ബാൽക്കണിയോട് കൂടി വരുന്നത്, അടിപൊളിയായിട്ടുള്ള സ്റ്റേ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞങ്ങൾ രാത്രി സ്റ്റേ ചെയ്യും, ഇയർലി മോർണിംഗ് ഞങ്ങൾ ചെക്ക് ഔട്ട് ചെയ്യും, അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര ആഡംബരമൊന്നുമുള്ള റൂംസൊന്നും വേണ്ട, വളരെ ചെറിയൊരു റൂം മതി എന്ന് പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞു ഇല്ല, നിങ്ങൾ വന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, നല്ല അടിപൊളി സ്റ്റേ ആണ്, വന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ വിചാരിച്ചു ഓക്കെ എന്നാൽ പോയി നോക്കാമെന്ന് പിന്നെ അഡ്വാൻസ് പേ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ munnar ഇൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. ഒരു എത്ര മണിക്കൂർ എത്ര ഉണ്ടായിരുന്നു, ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ യാത്രയുണ്ട് നമുക്ക് munnar ഇൽ നിന്ന് marayoor പോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒരു മുപ്പത് മിനിറ്റ് യാത്ര ചെയ്താലേ നമുക്ക് ഈ kanthalloor എത്തുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ marayoor വഴിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ marayoor അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറേ ഓഫ് റോഡൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എക്സ്പ്ലോർഡ് അൺഎക്സ്പ്ലോർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് munnar ഇലെ കുറച്ച് സ്ഥലങ്ങൾ, ആ ഒരു പ്രേത cave ഉം അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പോയ കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഞാനിവിടെ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ, അതിൻ്റെയൊക്കെ ലിങ്ക്. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടു. munnar ഇൽ നിന്ന് കുറേ നമ്മൾ കുറേ സ്ഥലമൊക്കെ കണ്ടു, കുറേ ഫോട്ടോസൊക്കെ ആ കുറച്ചൊക്കെ എടുത്തു. പിന്നെ കൂടുതൽ ഞങ്ങൾ അവിടെ നിന്ന് സ്ഥലങ്ങളൊക്കെ കണ്ട് എൻജോയ് ചെയ്യുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഫോട്ടോസ് എടുക്കാൻ മറന്നുപോയി ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തിരക്കിൽ, അല്ലാതെ ഫോട്ടോസൊന്നും വലുതായിട്ട് എടുത്തില്ല. പിന്നെ ബൈക്കിൽ പോകുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ നിർത്താൻ പറ്റും. ഇപ്പോൾ കരിക്ക് കുടിക്കണമെന്ന് തോന്നുമ്പോൾ നിർത്താം, ചായ, നാരങ്ങ വെള്ളം, ജ്യൂസ് അതൊക്കെ കുടിക്കാൻ നിർത്താൻ പറ്റും. കാറിലാണ് പോകുന്നതെങ്കിൽ പറയും അയ്യോ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല, കുറച്ചും കൂടെ അങ്ങോട്ട് പോട്ടെ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് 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 വീടെത്തുന്നത് വരെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടില്ല. പക്ഷേ ബൈക്കിലാകുമ്പോൾ അങ്ങനെയല്ല, എവിടെ വേണോ നിർത്തിയൊക്കെ പോകാൻ പറ്റും. പിന്നെ വേറൊരു ഇതെന്ന് വെച്ചാൽ വെയിൽ, മഴ, മഞ്ഞ് ഇതെല്ലാം നമ്മൾ നമ്മളിങ്ങനെ വരവേറ്റ് കൊണ്ടാണ് അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പോകേണ്ടത്. പക്ഷേ അതൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. വെയിലാണ് സഹിക്കാൻ പറ്റാത്തത്, മഞ്ഞും മഴയൊക്കെ ഓക്കെ. വെയിലാകുമ്പോൾ ഒരുപാട് നമ്മൾ വെയിലൊക്കെ കൊണ്ട് തലവേദനയൊക്കെ എടുത്ത് ടാനൊക്കെ അടിച്ച് ആകെ സീനായിട്ടാണ് പോകുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ഇറങ്ങി സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്ത് സൺഗ്ലാസൊക്കെ വെച്ചൊക്കെ പോകേണ്ടി വരും. പക്ഷേ മഴയും മഞ്ഞൊക്കെ അടിപൊളി സീനായിരുന്നു. അങ്ങനെ എല്ലാം എൻജോയ് ചെയ്താണ് നമ്മൾ യാത്ര ചെയ്തത്. എന്നിട്ട് ഞങ്ങൾ ലഞ്ചിൻ്റെ സമയമായത് ഞങ്ങൾ marayoor എത്തിയിട്ടുണ്ടായിരുന്നു.
marayoor എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓടി വരുന്നത് marayoor ശർക്കരയായിരിക്കും. പക്ഷേ ഞങ്ങൾക്ക് ആ ഫാക്ടറി ഒന്നും കാണാൻ പറ്റിയില്ല. കാര്യം നമ്മളെങ്ങനെയെങ്കിലും kanthalloor എത്തുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ marayoor ശർക്കര ഫാക്ടറിയൊക്കെ സന്ദർശിക്കാം, വാങ്ങാം എന്നൊക്കെയായിരുന്നു. അപ്പോൾ ഈ നമ്മൾ ഈ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര സീനായിട്ടുള്ള വഴിയാണ് കേട്ടോ. രണ്ട് സൈഡിലും തേയിലത്തോട്ടം, എന്നിട്ട് ഈ അതിനിടയ്ക്കൊക്കെ വലിയ വലിയ മരങ്ങൾ നിറയെ ചുവന്ന പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ട്. ഈ ഗ്രീനിൻ്റെ ഇടയ്ക്ക് ആ റെഡൊക്കെ വരുമ്പോൾ എന്താ രസം കാണാനായിട്ട്. നമ്മുടെ കണ്ണിന് കുളിർമയാകുന്ന ഒരു കളറാണ് ഗ്രീൻ. അപ്പോൾ ഈ ഗ്രീനിന് പകരമായിട്ട് ഇപ്പോൾ തേയിലയ്ക്കൊക്കെ വേറെ കളറായിരുന്നാൽ ചിലപ്പോൾ നമുക്ക് അത്രയ്ക്കൊരു റിഫ്രഷ്മെൻറ്റ് തോന്നില്ല. അല്ലെങ്കിൽ നമ്മൾ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ munnar അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ കൂടുതൽ ഭംഗി കൊടുക്കുന്നത് ഈ ഒരു ഗ്രീനറി ആയിരിക്കും. എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ മറയൂരിലേക്ക് പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും ചെറിയ ചെറിയ കടകളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളപ്പോൾ ലഞ്ചിൻ്റെ സമയമായപ്പോഴാണ് മറയൂരെത്തിയത്. മറയൂരെത്തിയപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങളൊരു വാട്ടക്കരിക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊരു കടയിൽ കണ്ട് നിർത്തി. നല്ല ആംബിയൻസ് ആയിരുന്നു അവിടെ. അവിടെ താഴോട്ട് നോക്കുമ്പോൾ കുറേ തേയിലത്തോട്ടവും വലിയ മരങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്തൊരു കരിക്കിൻ്റെ ഇത് കണ്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു കരിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ചോദി കേട്ടത് സിഗരറ്റ് എന്നാണ്. അപ്പോൾ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കിയിട്ട് സിഗരറ്റാ? അപ്പോൾ ഞാൻ പറഞ്ഞല്ല കരിക്ക്. ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ഇങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ അടുത്ത് പോയിട്ട് പറഞ്ഞു കരിക്ക് കരിക്കെന്ന് കാണിച്ചെടുത്തു. ഓ, അപ്പോൾ എന്തോ തമിഴിലെന്തോ കരിക്കിന് വേറെ എന്തോ ഇളനീർ എന്തോ ഒരു ഭാഷയിൽ പറഞ്ഞിട്ട് ഇത് വാ എന്ന് പറഞ്ഞിട്ട് രണ്ട് കരിക്ക് വെട്ടിത്തന്നു. എൻ്റെ പൊന്നോ വാട്ടക്കരിക്കായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് നമ്മൾ marayoor ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇലയിൽ ഊണെന്നും പറഞ്ഞിട്ടൊരു കടയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ലഞ്ച് കഴിച്ചപ്പോഴാണ് ആ ചേച്ചി ചോദിച്ചു നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നമ്മൾ പറഞ്ഞു ഞങ്ങൾ marayoor അല്ല കാന്തല്ലൂരേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ പറഞ്ഞു ആ ചേച്ചി പറഞ്ഞു ഒത്തിരി ആൾക്കാരിപ്പോൾ kanthalloor പോകുന്നുണ്ടല്ലേ, പണ്ടൊക്കെ munnar കഴിഞ്ഞാൽ പിന്നെ വലിയ തിരക്കൊന്നും ഇങ്ങോട്ടൊന്നും വലുതായിട്ട് തിരക്കൊന്നുമില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒത്തിരി ആൾക്കാർ kanthalloor പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അതെ, ഞങ്ങൾ ആദ്യമായിട്ടാണ് kanthalloor പോകുന്നത്, ഇതുവരെ ഞങ്ങൾ munnar വരെ വരും, അവിടെയൊക്കെ നിന്ന് കറങ്ങിയിട്ട് തിരിച്ചു പോവാണ് ചെയ്തത്, പക്ഷേ ഇത്തവണ ഞങ്ങൾ kanthalloor പോകാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഞങ്ങൾ വന്ന വഴിയല്ല, ആ വഴി പോയാൽ കുറേ ചുറ്റിയൊക്കെ ചുറ്റിത്തിരിഞ്ഞൊക്കെ നമുക്ക് kanthalloor എത്താൻ പറ്റുള്ളൂ, അതിനേക്കാൾ നമ്മൾ തിരിച്ച് വന്നിട്ട് വേറൊരു വഴി അവർ പറഞ്ഞു തന്നു, ശർക്കര ഫാക്ടറി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, അതുവഴി കയറിപ്പോയാൽ ചെറിയൊരു കാടൊക്കെയാണ്, ചെറിയ കാടല്ല ഒരു വലിയ കാട്, ആ കാടിൻ്റെ നടുവിലൂടെ ഒരു റോഡുണ്ട്, അതിലേ പോയാൽ നമുക്ക് പെട്ടെന്ന് kanthalloor എത്താൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ പോകുമ്പോൾ നമുക്ക് ഈ ചന്ദന മരങ്ങളൊക്കെയുള്ള കാടൊക്കെയാണ്, അതൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ അതുവഴി പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ചേച്ചി പറഞ്ഞ ആ ഒരു വഴിയിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. കുറേ മരങ്ങൾക്കിടയിലൂടെയുള്ളൊരു യാത്ര. marayoor പറയുന്നത് ഈ ഇതാണ്, കുറേ മരങ്ങളും കുറേ കാടും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ തേയില തോട്ടമൊക്കെ വലുതായിട്ട് ഇല്ലാന്ന് തോന്നുന്നു, കുറവാണ്. കൂടുതലും ഇതുപോലെയുള്ള മരങ്ങളും ഫാമും ഒക്കെയാണ് കൂടുതലും. പിന്നെ കൂടുതലും നമുക്ക് കാണാൻ പറ്റുന്നത് കരിമ്പിൻ്റെ കുറേ പാടകൾ കാണാൻ പറ്റും. ശർക്കരയുടെ ഫാക്ടറിയുടെ സൈഡിലൊക്കെ ആയിട്ട് കുറേ കരിമ്പ് പാടങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ നമ്മൾ പോകുന്നതാണ് മറയൂരേക്കുള്ള എൻട്രൻസ് എന്ന് വിളിക്കാൻ പറ്റും. അതായത് ഒരു പാറയുടെ സൈഡിലൂടെയാണ് റോഡ്. അതൊരു ഉഗ്രൻ ട്രിപ്പാണ്. താഴെ ഒരു ചെറിയ ഗ്രാമം, ദൂരെ ഒരു വലിയൊരു പർവ്വതവും വെളുത്ത ആകാശവും എല്ലാം കൂടെ ചേർത്തിട്ട് ഇതൊരു ഈ ഒരു റൈഡെന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ ബെപ്സി എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് ഒരു പാറയുടെ സൈഡിലാണ് ആ റോഡ്. അപ്പോൾ ആ റോ ആ പാറയിൽ കൂടെ സൈഡിൽ കൂടെ കയറി വേണം അങ്ങ് മുകളിലോട്ട് പോകാൻ. ഇത് കയറി മുകളിലെത്തുന്നത് മറയൂരാണ്. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ വണ്ടി നിർത്തി താഴോട്ടൊക്കെ നോക്കി അതിൻ്റെ ഭംഗിയൊക്കെ നന്നായിട്ട് ആസ്വദിച്ചു. ഈ ഒരു വളവും തിരിവും ഒക്കെ കഴിഞ്ഞ് ഈ പാറ റോഡ് കഴിഞ്ഞെത്തുന്നത് എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ടെറൈനിലാണ്. marayoor ഗ്രാമമെന്ന് വേണമെങ്കിൽ വിളിക്കാം. ഇനി അങ്ങോട്ടെല്ലാം ഗ്രാമക്കാഴ്ചകളാണ്. ഈ മറയൂറും കാന്തല്ലൂറും എല്ലാം തന്നെ ഗ്രാമക്കാഴ്ചകളാണ്. നമ്മളെ കേരളത്തിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഗ്രാമങ്ങളുണ്ട് എന്ന് ഞങ്ങൾ ആദ്യമായി അറിയുന്നത് ഈ ഒരു ട്രിപ്പിലാണ്. ഇത് ഒരു മോട്ടോർ ബൈക്കിൽ വന്നാൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു കംപ്ലീറ്റ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതൊരു കാറിലാണ് വരികയാണെങ്കിൽ ഇതിൻ്റെ ഇത്രയും നല്ലൊരു ഫീല് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ്, കണ്ടില്ലേ? നമ്മൾ നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടാൽ മനസ്സിലാവും എന്ത് എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന്. എവിടെ നോക്കിയാലും ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് അത് ആ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ബൈക്കിൽ തന്നെ വരണം. പിന്നെ ഞങ്ങൾ നോട്ടീസ് ചെയ്ത കാര്യം, ഇവിടെ ഉള്ള ആളുകളിൽ ഭൂരിഭാഗവും തമിഴാണ് സംസാരിക്കുന്നത്. മിക്കവാറും എല്ലാവരും ഈ തോട്ടം തൊഴിലാളികളാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ഈ തോട്ടം കൃഷിയൊക്കെ ആയിട്ട് ഉപജീവനമാർഗം നയിച്ചു പോകുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതലും കാണുന്നത്. ശാന്തമായ എന്നാൽ നിഷ്കളങ്കരായ മനുഷ്യർ. എവിടെ നോക്കിയാലും അതായത് ഒരു എന്താ പറയുക, ഒരു ഗ്രാമത്തിൻ്റേതായ നന്മ എല്ലാവരുടെ മുഖത്തും നമുക്ക് കാണാൻ പറ്റും. എല്ലാവരും നമ്മളെ പുഞ്ചിരിച്ചുകൊണ്ടാണ് നമ്മളെ സ്വീകരിക്കുന്നത് എവിടെ നോക്കിയാലും. അങ്ങനെ തന്നെ നോക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ് ഈ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ. ഒരു അപരിചിതത്വമില്ല. എല്ലാവരെയും എല്ലാവരുടെയും മുഖത്ത് നോക്കുമ്പം അവർക്ക് നമ്മളെ അറിയാമെന്നൊരു തോന്നലാണ്. ഞങ്ങൾ ഏകദേശം kanthalloor എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുന്നതൊക്കെ ഏകദേശം kanthalloor അടുത്തുള്ള ഗ്രാമങ്ങളാണ്. ഇവിടെ കൂടെ കുറേ കൂടെ അത് ചെറിയ ഗ്രാമമാണ്. അവിടെ കടകളുണ്ട്, വീടുകളുണ്ട്, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ഭൂരിഭാഗവും കൃഷിയിടങ്ങളാണ്.
ഈ ഒരു സ്ഥലം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റിസോർട്ടിലേക്കുള്ള വഴി എന്ന് പറയുന്നത് ഇടുങ്ങിയ ഒരു ചെറിയ റോഡാണ്. റോഡിന് രണ്ട് ഭാഗത്തും കൃഷിയാണ്. അപ്പോൾ കൃഷി എന്ന് പറയുമ്പോൾ munnar ഒക്കെ തേയിലത്തോട്ടങ്ങളായിരുന്നെങ്കിൽ ഇവിടെ എത്തിയപ്പോൾ പഴച്ചെടികളും കരിമ്പും വ്യത്യസ്തങ്ങളായ കൃഷിയാണ്. നമ്മളത് ഇങ്ങനെയുള്ളത് ഒരുപാട് കണ്ടിട്ടില്ല. നമ്മുടെ നമ്മുടെ ഈ തിരുവനന്തപുരത്ത് ഭാഗത്തോ അല്ലെങ്കിൽ കൊല്ലം ഭാഗത്തോ ഒന്നും നമ്മൾ ഇങ്ങനത്തെ കൃഷി രീതികളൊന്നും കണ്ടിട്ടില്ല. ഇവിടെ മിക്കതും പഴങ്ങളും പഴച്ചെടികളും അങ്ങനെ വെറൈറ്റി കൃഷികളാണ്. അപ്പോൾ ഈ റോഡിൽ കൂടെ ബൈക്കിൽ പോകുന്നത് തന്നെ വേറൊരു എക്സ്പീരിയൻസാണ്. റോഡുണ്ട്, എന്നാൽ അത്ര നല്ല റോഡല്ല. ഒരു ചെറിയൊരു മിനി ഓഫ് റോഡ് പോലത്തെ ഒരു റോഡും വളരെ ചെറിയ റോഡുമാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, ആ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. വളരെ ചെറിയ റോഡിൽ കൂടെ രണ്ട് സൈഡിലും പച്ചപ്പിലൂടെ ഒരു യാത്ര. താഴോട്ടൊക്കെ നല്ല കുന്നാണ്. ഇടയ്ക്കിടയ്ക്ക് കോടമഞ്ഞ് വരും. മഞ്ഞ് വന്ന് നമ്മളെ നമ്മളെ പാസ് ചെയ്തങ്ങ് പോകും. അപ്പോൾ ഇവിടെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമ്മളിപ്പോൾ ചായ കുടിക്കാൻ കുറച്ച് നിർത്തിയപ്പോൾ അവിടെയുള്ള ചേട്ടന്മാർ പറഞ്ഞത്. അതിരാവിലെ യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ രാത്രി വൈകുന്നേരം യാത്ര ചെയ്യുകയോ ചെയ്യുന്നതൊക്കെ അപകടമാണ് ഈ റൂട്ടിലൊക്കെ. ചിലപ്പോൾ ആനയൊക്കെ വഴി കാണും. പിന്നുള്ളത് ഈ റൂട്ടിലെല്ലാം രണ്ട് ഭാഗത്തും റിസോർട്ടുകളാണ്. റിസോർട്ടുകളെന്ന് പറയുമ്പോൾ ഭയങ്കര ആഡംബര റിസോർട്ടുകളല്ല, എന്താ പറയുക, മൺവീടുകളും മൺവീടുകളിൽ പാർക്കാനാണ് മിക്കവാറും കാന്തല്ലൂരേക്ക് ടൂറിസ്റ്റുകൾ വരുന്നത്. അപ്പോൾ അതെല്ലാം വളരെ ചെറിയ സെറ്റപ്പാണ്. പക്ഷേ ഞങ്ങൾ ബുക്കിംഗ് ഡോട്ട് കോമിലൊക്കെ നോക്കിയപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് സൂപ്പർ എക്സ്പെൻസീവാണ്, നല്ല റേറ്റാണ് അതിനൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒടുവിൽ നമ്മുടെ റിസോർട്ടിൻ്റെ ഫൈനൽ എൻട്രൻസാണ് ഈ റോഡ്. അപ്പോൾ റോഡൊക്കെ ഭയങ്കര മോശമാണ് ആ റിസോർട്ടിലേക്ക് പോകണം. കാര്യം മിക്കവാറും ഈ റൂട്ടിലുള്ള എല്ലാ റിസോർട്ടുകളുടെ റോഡ് ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. പക്ഷേ അതിലൂടെയും ഈ ബൈക്കിൽ പോകുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണ്. നമ്മൾ പ്രത്യേകിച്ച് ഈ ഓഫ് റോഡ് ഓടിക്കാൻ പറ്റുന്ന ബൈക്കുകളാകുമ്പോൾ. കണ്ടോ, ഇത് നമ്മൾ റിസോർട്ടിലേക്ക് എൻട്രൻസിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ പിന്നെ ഇടുങ്ങിയൊരു റോഡാണ്. വളരെ ശ്രദ്ധിച്ച് വേണം ഈ റോഡിലൊക്കെ ഇറങ്ങാനായിട്ട്. ചിലപ്പോൾ ആ ആ ടാറിട്ട ഭാഗത്ത്, ടാറല്ല ഇത്, സിമൻ്റാണ്. ആ സിമൻ്റിട്ട റോഡിൽ നിന്ന് വെളിയിൽ ചാടിയാൽ ചിലപ്പം വണ്ടി ചരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങോട്ടുള്ള റോഡിലെ ഈ രണ്ട് സൈഡിലും കൃഷി ചെയ്തിരിക്കുന്നതൊക്കെ പഴച്ചെടികളാണ്, ഫ്രൂട്ട്സാണ്, പല തരത്തിലുള്ള ഫ്രൂട്ട്സാണ്. റംബൂട്ടാനും കൊക്കോയും ഒക്കെ ആയിട്ട് നമ്മൾ സാധാരണ കാണാത്ത ഫ്രൂട്ട്സുകളാണിതെല്ലാം. നമ്മളൊരു പന്ത്രണ്ട് മണിക്ക് റിസോർട്ടിൽ എത്തേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പം തന്നെ ഏകദേശം മൂന്ന് മണി കഴിഞ്ഞു. കാര്യം ഞങ്ങൾ സ്ട്രെയിറ്റേ വരികയായിരുന്നില്ലല്ലോ. എക്സ്പ്ലോറിങ് the unexplored എന്നുള്ള സെഗ്മെൻറ്റിന് വേണ്ടി എവിടെയൊക്കെ ചെറിയ റൂട്ടുകളോ അല്ലെങ്കിൽ ഇട റോഡുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ വെച്ച് പിടിക്കും. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് കറങ്ങി തിരിഞ്ഞൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത മെയിൻ റോഡിലെത്തുന്നത്. അങ്ങനെയുള്ള ഓഫ് റോഡ് യാത്രകളും അൺഎക്സ്പെക്റ്റഡ് യാത്രകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വൈകുന്നേരം മൂന്ന് മണി കഴിഞ്ഞു ഇവിടെ എത്തിയപ്പോൾ. ഞങ്ങളെ പ്ലാൻ റെസ്റ്റ് എടുക്കുക എന്നുള്ളതൊന്നുമല്ല, വരിക, വണ്ടി ബാഗൊക്കെ കൊണ്ട് വെക്കുക, ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ആവുക, എന്നിട്ട് നേരെ വീണ്ടും ബൈക്കും കൊണ്ട് കറങ്ങുക. സത്യത്തിൽ ഈ ഒരു kanthalloor ട്രിപ്പിൽ ഈ ബൈക്കും കൊണ്ട് അവിടെയുള്ള മുക്കും മൂലയെ അരിച്ചു പറക്കി. എന്താ ഏതോ സിനിമയിൽ പറയുന്നത് പോലെ മുക്കും മൂലയും അരിച്ച്, നമ്മൾ ഇന്നസെൻ്റ് ചേട്ടൻ പറയുന്നത് പോലെ എല്ലാം അരിച്ചു പറക്കി എന്ന് പറയുന്ന അവസ്ഥയാണ്. ഒരിടവും വിട്ടിട്ടില്ല. ബൈക്ക് കൊണ്ട് പോകാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ ഈ ബൈക്കും കൊണ്ട് കറങ്ങി.
വൈകുന്നേരം ചെന്ന് റിസോർട്ടിൽ കൊണ്ട് ബാഗൊക്കെ വെച്ചതിന് ശേഷം ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഇത് തന്നെയായിരുന്നു പരിപാടി. പിന്നെ റിസോർട്ടിൽ കണ്ട വേറൊരു കാഴ്ചയാണ്. അത് ഓറഞ്ചാണോ ചെറിയ ഓറഞ്ചാണോ നാരങ്ങയാണോ എന്ന് എനിക്കറിയില്ല. വളരെ ബ്യൂട്ടിഫുള്ളാണ് ആ റിസോർട്ട്. കാരണം നടുക്കൊരു വലിയ ഫൗണ്ടനൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ലക്കടിച്ച് കിട്ടിയതാണ്. കാര്യം അതിൻ്റെ ഓണർ ചേട്ടൻ അവിടെ ഇല്ലായിരുന്നു. പുള്ളി ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ. അതുകൊണ്ടാണ് റിസോർട്ടിലേക്ക് ആളെ എടുത്തിട്ടില്ല, ബുക്ക് വേറെ ബുക്കിങ്സ് ഒന്നും എടുത്തിട്ടില്ല. പുള്ളി രാവിലെ എത്തിയത് കൊണ്ട് ഞങ്ങൾ ലക്കടിച്ച് ഞങ്ങൾ വിളിച്ചത് കൊണ്ട് ആ സമയത്ത് കിട്ടി. അപ്പോൾ ഞങ്ങളും പിന്നെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ആ റിസോർട്ടിൽ അന്ന് ഗസ്റ്റായിട്ടുണ്ടായിരുന്നത്. സോ അത് വളരെ മനോഹരമായൊരു റിസോർട്ടാണ്. കാര്യം കുറേ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് ഈ kanthalloor ആ കുന്നിൻ്റെ മുകളിൽ ആ ഒരു ക്ലൈമറ്റൊക്കെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി കോട്ടേജായിരുന്നു അത്. കോട്ടേജിലൊക്കെ നല്ല സൗകര്യമാണ്, നല്ല വിശാലമായ കോട്ടേജാണ്. ആക്ച്വലി ഏറ്റവും എടുത്തു പറയേണ്ടത് അതിൻ്റെ കോമ്പൗണ്ടാണ്. ആ കോമ്പൗണ്ട് അവർ വളരെ വളരെ മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങ് ദൂരെ ഒരു ബാർബിക്യൂ ഏരിയയും നല്ല പ്രൈവസിയൊക്കെ ഉള്ള കോട്ടേജസും നടുക്കൊരു ഫൗണ്ടനും മുകളിൽ ഇതിൻ്റെ മുകളിൽ തന്നെ വേറൊരു ബാർബിക്യൂ ഏരിയ ഉണ്ട്. അത് ഇന്ന് രാത്രി, അതായത് ഞങ്ങൾ എത്തിയതിൻ്റെ അന്ന് രാത്രി ഒരു തമിഴ് ടീംസ് ഉണ്ടായിരുന്നു. അതായത് നാലഞ്ച് പയ്യന്മാർ അടിച്ച് നല്ല ഗ്യാങ്ങായിട്ട് വന്ന് അടിപൊളിയായിട്ട് അവന്മാരവിടെ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ പോയി മീറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ പോയി അവരെ പരിചയപ്പെട്ടപ്പോൾ അവർക്ക് എന്തെന്നില്ലാത്ത സന്തോഷം, നമ്മൾ മലയാളികൾ അവിടെ പോയി കാണുക. പിന്നെ ഞങ്ങൾക്ക് എന്ത് തരട്ടെന്നാണ്, ഫ്രൂട്ട് തരട്ടോ, അതേ അവരുടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന പെറോട്ടയും ബീഫും തരട്ടെ, എന്തെങ്കിലുമൊക്കെ ഞങ്ങളെ കഴിപ്പിച്ചേ വിടത്തുള്ളൂ. അത്രയ്ക്ക് സ്നേഹമുള്ള ആൾക്കാരായിരുന്നു ആ തമിഴ് ടീംസ്. സോ അവരുമായിട്ട് കുറേ പരിചയപ്പെടുകയും അവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ യാത്രകൾ എപ്പോഴും അങ്ങനെയാണല്ലോ, പുതിയ പുതിയ കോണ്ടാക്ട്സുകളാണ് നമുക്ക് തരുന്നത്. ഉടനീളം ബൈക്കിലായതുകൊണ്ട് തന്നെ ബൈക്കേഴ്സ് എപ്പോഴും നമ്മൾ മീറ്റ് ചെയ്യും പോകുന്ന വഴിയിൽ. നമ്മളിപ്പോൾ ഇപ്പം തന്നെ ധനുഷ്കോടിയിലുള്ള ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിൽ നിന്ന് കുറച്ച് ബൈക്കേഴ്സ് ടീമിനെ പരിചയപ്പെടാൻ പറ്റി.
റൈഡിംഗ് എന്ന് പറയുന്നത് ഒരു വികാരമാണ്. ബൈക്കേഴ്സും റൈഡേഴ്സും എല്ലാം പരസ്പരം വേറെ എന്തോ ഒരു റിലേഷനുണ്ട്. അതൊരു ബ്രദർലി അഫെക്ഷനാണ്. അത് എവിടെ വെച്ച് കണ്ടാലും ലോങ് trip ബൈക്കിൽ വരുന്നവർ പരസ്പരം ഒരു സ്നേഹം പങ്കുവയ്ക്കാറുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് റിസോർട്ടും കാന്തല്ലൂരിൻ്റെയൊക്കെ വിശേഷങ്ങൾ. ഇനി വരുന്ന വീഡിയോസിൽ നമ്മൾ kanthalloor കണ്ട ഫുഡ് ഫാമിൻ്റെയും ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെയൊക്കെ ഉടനെ അപ്ലോഡ് ചെയ്യാം. അതുവരേക്കും ബായ്.